നമസ്കാരം. ഈ വിജയം യു ഡി എഫിന് പോലും അപ്രതീക്ഷിതമായിരുന്നു. യു ഡി എഫ് ശ്രമിച്ചത് എൽ ഡി എഫിനൊപ്പം നിൽക്കാനാണ്. സംസ്ഥാനത്ത് പൊതുവെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പോൾ റേറ്റിംഗ് പിറകിലാണ്. അവരെപ്പോഴും അല്പം പിറകിൽ നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് നേടുമ്പോൾ വളരെ പിറകിലാണ് നിൽക്കുന്നത്. അല്പം മെച്ചപ്പെടുത്തുക, ഏതാണ്ട് തുല്യ നിലയിലെത്തുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ യു ഡി എഫുകാരെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ജനങ്ങൾ നിങ്ങൾക്ക് വേണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണം എന്ന വാശിയിൽ യു ഡി എഫിനെ വിജയിപ്പിച്ചു. വല്ലാത്ത വിജയമാണ്. ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും ഭരിച്ചിരുന്ന എൽ ഡി എഫിനെ ഒന്നായി ചുരുങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിന്റെ നഗര ജീവിതത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് ഈ കോർപ്പറേഷനുകൾ. ആറ് കോർപ്പറേഷനുകൾ, അതിൽ കണ്ണൂർ മാത്രമായിരുന്നു കഷ്ടിച്ച് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് നിലനിർത്തിയിരുന്നത്. എന്നാൽ ഇക്കുറി കണ്ണൂരിനൊപ്പം മറ്റ് മൂന്ന് കോർപ്പറേഷനുകൾ കൂടി പിടിച്ചെടുത്തു. തൃശ്ശൂരും എറണാകുളവും കൊല്ലവും. കൊല്ലത്ത് ഇങ്ങനൊരു വിജയം യു ഡി എഫ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തൊരു തിരിച്ചുവരവാണ് ചെയ്തിരിക്കുന്നത്. ആർ എസ് പി എന്ന പാർട്ടി അവരുടെ അസ്തിത്വം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. വലിയ തിരിച്ചുവരവ് കൊല്ലത്തുണ്ടായിരിക്കുന്നു. തൃശ്ശൂരിലെ, എറണാകുളത്തെ വലിയ ഭൂരിപക്ഷം എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിക്കുകയാണ്. ട്വന്റി ട്വന്റി മത്സരിക്കുമ്പോൾ യു ഡി എഫ് തോറ്റുപോകും, എൽ ഡി എഫ് ജയിക്കുമെന്നായിരുന്നു പലരുടെയും കണക്കുകൂട്ടൽ. എന്നാൽ എറണാകുളം നഗരസഭയിൽ ട്വന്റി ട്വന്റി എല്ലാ സീറ്റിലും മത്സരിച്ചിട്ടും യു ഡി എഫ് തൂത്തുവാരി. ബി ജെ പി മുന്നേറുമ്പോൾ കോൺഗ്രസ് തോറ്റുപോകുമെന്നായിരുന്നു പലരുടെയും കണക്കുകൂട്ടൽ. എന്നാൽ ബി ജെ പി മുന്നേറിയപ്പോഴും സി പി എം പിറകോട്ട് പോയി. കഴിഞ്ഞ കുറേ കാലമായി നമ്മളൊക്കെ പറയുന്ന ഒരു വസ്തുത, അതായത് ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയെ സി പി എമ്മിനോട് ഏറ്റുമുട്ടിയാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് നിലനിൽപ്പുള്ളൂ എന്ന്. അതാണ് ഇക്കുറി തെളിയിച്ചിരിക്കുന്നത്. യു ഡി എഫിന്റെ അസാധാരണ വിജയം സി പി എം വൃത്തങ്ങളിൽ ഒരു കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിണറായി പറയുന്നത് പോലല്ല സ്ഥിതിവിശേഷം. തുടർ ഭരണം അവസാനിക്കുകയാണ്. തുടർ ഭരണത്തിന്റെ സൂചന പോലുമില്ല. ഇനി ഏതാണ്ട് ഒരു മൂന്നോ നാലോ മാസം കൂടി മാത്രമേ തെരഞ്ഞെടുപ്പിനുള്ളൂ. ഈ ചെറിയ കാലഘട്ടത്തിൽ ഒന്നും ശരിയാക്കിയെടുക്കാൻ കഴിയില്ല. pinarayi vijayan ദുരന്തങ്ങളെ വിറ്റ് രണ്ടാം ഭരണത്തിലെത്തിയതാണ്. അഹങ്കാരം തലയിൽ കയറി ജനാധിപത്യം ഇല്ലാതാക്കി, ധാർഷ്ട്യം തലയിൽ പിടിച്ച് ശത്രു നിഗ്രഹം നടത്തി, എല്ലാ അർത്ഥത്തിലും പാർട്ടിയെയും ജനതയെയും കൈപ്പടിയിലാക്കി പിണറായി ചക്രവർത്തിയെ പോലെ വാണ് എല്ലാം നശിപ്പിച്ചു. പാർട്ടി നേതാക്കൾക്ക്, പാർട്ടി സെക്രട്ടറിക്ക് ഒന്നും മിണ്ടാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. മന്ത്രിമാർ പോലും വെറും അടിമകളും പാവകളുമായി. എന്നാൽ ജനം തിരിച്ചറിഞ്ഞ് ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് വലിയ തിരിച്ചടിയുടേതാണ് എന്ന് പിണറായിയും തിരിച്ചറിഞ്ഞു. താൻ പ്രചരണത്തിന് ഇറങ്ങിയില്ലെങ്കിൽ പോലും ഇടതുമുന്നണിക്ക് വിജയം ഉറപ്പാണെന്നാണ് പിണറായി വിചാരിച്ചത്. അതുകൊണ്ടാണ് പിണറായി ഈ സമയത്ത് ഗൾഫ് പര്യടനത്തിന് പോയത്. പക്ഷേ എല്ലായിടത്തും ജനം ചവിട്ടിത്തെറിപ്പിച്ചു. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ സി പി ഐ എം പൊട്ടിത്തകർന്നുപോയി. അതുകൊണ്ടാണ് എം എം മണി കലിപ്പ് തീർക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ നൽകിയ കിറ്റ് വാങ്ങി തിന്നിട്ട് ഈ പണി കാണിക്കരുതെന്ന്.
ഇതാണ് സി പി എമ്മിന്റെ മനസ്സിലിരിപ്പ്. ഞങ്ങൾ ഖജനാവിലെ പണമെടുത്ത് നിങ്ങൾക്ക് കിറ്റും പെൻഷനും തന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ വഞ്ചനയാണ്. എന്നാൽ ജനം തിരിച്ചറിഞ്ഞു നിങ്ങളുടെ ഈ വഞ്ചന. അങ്ങനെ അവർ തിരസ്കരിച്ചു. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഇപ്പോൾ നിങ്ങൾ രണ്ട് ബലാത്സംഗ കേസിൽ പ്രതിയായി രജിസ്റ്റർ ചെയ്തയാൾ ഒരു ചെറിയ പോസ്റ്റ് എല്ലാം ജനമറിയുന്നുണ്ട് എന്നിട്ടപ്പോൾ രണ്ട് മണിക്കൂറിനിടയിൽ മുപ്പത്തയ്യായിരം പേര് ലൈക്ക് ചെയ്തു. pinarayi vijayan ലക്ഷങ്ങൾ ഖജനാവിൽ നിന്ന് മുടക്കി സോഷ്യൽ മീഡിയ ടീമിനെ മൊത്തം ഇരുത്തി പയറ്റിയാലും അതിന്റെ പകുതി ലൈക്ക് കിട്ടില്ല. അതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. എം എം മണിയെ ചീത്ത വിളിക്കുന്ന, രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് പിടിക്കുന്ന സമൂഹം പ്രബുദ്ധ സമൂഹമാണ്. നിങ്ങളുടെ പറ്റിപ്പും വെട്ടിപ്പും ഇവിടെ ഇനി നടക്കില്ല. എൽ ഡി എഫിന് തുടർഭരണം ഇനി ഉണ്ടാവില്ല എന്നതിന് മറ്റു തെളിവൊന്നും വേണ്ട. അത് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തല്ലിയാലും ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. രണ്ടായിരത്തി ഒൻപതിലെ മണ്ഡല പുനർവിഭജനത്തിലൂടെ ഇടതുമുന്നണി അധികാരം ഉറപ്പിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെയായി. നിങ്ങൾ എത്ര ഉറപ്പിച്ചാലും ജനം നിങ്ങൾക്കെതിരെ തിരിയുന്നു, പാർട്ടിക്കാർ നിങ്ങൾക്കെതിരെ തിരിയുന്നു. ഏറ്റവും സുപ്രധാനമായ കാര്യം പാർട്ടിക്കാരുടെ രോഷമാണ്. സി പി ഐഎമ്മിന് മനസ്സിലായി ഈ പാർട്ടി നിലനിൽക്കണമെങ്കിൽ ഇനി തോറ്റേ മതിയാവൂ, അല്ലെങ്കിൽ പിണറായി പാർട്ടിയെ മുക്കിക്കൊല്ലും. മുപ്പത് കൊല്ലം വേണ്ടി വന്നു ബംഗാളികൾക്ക് അവരുടെ ദുരന്തം തിരിച്ചറിയാൻ. എന്നാൽ കേരളം കൃത്യം പത്ത് വർഷം കൊണ്ട് ദുരന്തം തിരിച്ചറിഞ്ഞു. അങ്ങനെ സി പി എം കെട്ടിപ്പൊക്കിയ കൊട്ടാരം തകർന്നടിഞ്ഞു. ആ കോട്ടക്കൊത്തളങ്ങൾ വീണപ്പോൾ യു ഡി എഫ് അഹങ്കാരികളാകുമോ എന്ന ഭയം ബാക്കിയാകുന്നു. യു ഡി എഫിന് ഭരണം ഉറപ്പാണ്. എന്നാൽ ഇപ്പോൾ തന്നെ അവർ തർക്കിക്കാൻ തുടങ്ങും. ആരായിരിക്കണം മുഖ്യമന്ത്രി? രമേശ് ചെന്നിത്തലയായിരിക്കണമോ? വി ഡി സതീശനായിരിക്കണമോ? ശശി തരൂർ ആയിരിക്കണമോ? ഇനി കെ സി വേണുഗോപാൽ തന്നെ ആയിരിക്കണമോ? തർക്കങ്ങൾ ആരംഭിക്കുന്നു. ഈ തർക്കങ്ങൾ കോൺഗ്രസിന്റെ സാധ്യതയെ ഇല്ലാതാക്കാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. എന്നാൽ അപ്പുറത്ത് സി പി എമ്മിൽ വലിയ കലാപത്തിന് തുടക്കമായിട്ടുണ്ട്. ഇതുവരെ ഇവർക്കാർക്കും പിണറായിയുടെ മുഖത്ത് നോക്കി ഒന്നും ചോദിക്കാൻ കഴിയുമായിരുന്നില്ല. സർക്കാർ പിണറായിയാണ്, പാർട്ടി പിണറായിയാണ്, മുന്നണി പിണറായിയാണ്. മന്ത്രിസഭാംഗങ്ങൾക്ക് പോലും ശബ്ദിക്കാൻ അധികാരമില്ല. വകുപ്പുകളിലെ സെക്രട്ടറിമാരെ സ്ഥലം മാറ്റുന്നത് പോലും മുഖ്യമന്ത്രി നേരിട്ടായിരുന്നു. വകുപ്പ് മന്ത്രിമാർക്ക് അതിൽ ഒരു സേയും ഉണ്ടായിരുന്നില്ല. വിരോധം തീർക്കാൻ ഏതറ്റം വരെ പോകും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏതു നിരപരാധിയെയും പിടിച്ച് ജയിലിലിടും. എന്നാൽ ആർക്കും ചോദ്യം ചെയ്യാൻ അധികാരമുണ്ടായിരുന്നില്ല, ആർക്കും അതിന് ധൈര്യമുണ്ടായിരുന്നില്ല. തനിക്ക് ശേഷം ആര് പാർട്ടിയെ നയിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് പിണറായി ആയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒടുവിൽ പിണറായിയുടെ ഫോർമുല തെറ്റിയെന്നും പിണറായിസം അവസാനിക്കുന്നു എന്നും പാർട്ടിക്കാർ തന്നെ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇനി അടിമകൾ ശബ്ദമുയർത്തും. അടിമകൾ ശബ്ദമുയർത്തുമ്പോൾ മറ്റുള്ളവർ ഉയർത്തുന്നതിനേക്കാൾ ഗംഭീരമായിരിക്കും ശബ്ദം. അടിമകളുടെ വികാരം അതിരൂക്ഷമായിരിക്കും. അടിമകളുടെ പ്രതിഷേധം അതിശക്തമായിരിക്കും. അടിമകളുടെ ചെറുത്തുനിൽപ്പ് ഭയാനകമാകും. അതാണ് സി പി എമ്മിനുള്ളിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ പിണറായി ഒതുക്കിയ നേതാക്കളൊക്കെ ഒരുമിച്ച് നിൽക്കും.
പാർട്ടി സെക്രട്ടറി തന്റെ പവർ തിരിച്ചറിയും. പാർട്ടിക്കുള്ളിൽ ഒരു മാറ്റമുണ്ടായില്ലെങ്കിൽ ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന തിരിച്ചറിവുണ്ടാവും. പിണറായിയെ തന്നെ മാറ്റി നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്ന മുറവിളി ഉയരും. പിണറായി വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് സി പി എമ്മിന് ഇനി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ എട്ടു നിലയിൽ പൊട്ടുമെന്ന് അവർക്കറിയാം. പാർട്ടി ഗ്രാമങ്ങൾ പോലും ഒലിച്ചു പോവാൻ തയ്യാറെടുക്കുന്നു. പിണറായിയിലൂടെ പാർട്ടി അസ്തമിക്കാതിരിക്കണമെങ്കിൽ പിണറായിയെ മാറ്റിയേ മതിയാവൂ, പകരം ഒരാളെ മുമ്പിൽ നിർത്തിയേ മതിയാവൂ എന്ന വാശി, എന്ന ശ്രമം, എന്ന ആഗ്രഹം പാർട്ടിക്കുള്ളിലും വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തുടർ ഭരണം ഇനി ഉണ്ടാവില്ല. തുടർച്ചയായി ഭരിക്കാമെന്ന സി പി എമ്മിന്റെ വിചാരം അസാധുവായിരിക്കുന്നു. പിണറായി വിചാരിക്കുന്നിടത്ത് കേരളം മുമ്പോട്ട് പോകും എന്ന സ്വപ്നം വെറുതെ ആയിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് യു ഡി എഫിന്റെ ഭരണമാണ്. ഒപ്പം ബി ജെ പി ശക്തി തെളിയിച്ചിരിക്കുന്നു. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒറ്റയ്ക്ക് കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. അനേകമിടങ്ങളിൽ ബി ജെ പി ശക്തി കേന്ദ്രമായി മാറിയിരിക്കുന്നു. ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റുമുട്ടലായി ഇനി കേരള രാഷ്ട്രീയം മാറുകയാണ്. സി പി I M എന്ന പാർട്ടി അപ്രസക്തമാവുന്നു. അതിനെ നിലനിർത്താൻ പിണറായിയെ മാറ്റി പാർട്ടി സെക്രട്ടറി എന്തെങ്കിലും ചെയ്താൽ, പാർട്ടിയിലെ ജനകീയ മുഖങ്ങൾ മുമ്പോട്ട് വന്നാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കൊടുങ്കാറ്റിൽ ഈ പാർട്ടി ഇല്ലാതാകും. പാർട്ടി നേതാക്കൾ തന്നെ അത് തിരിച്ചറിഞ്ഞ് പിണറായിക്കെതിരെ ശബ്ദമുയർത്തി തുടങ്ങാൻ സമയമായിരിക്കുന്നു. ഏറെ വൈകാതെ യുദ്ധപ്രഖ്യാപനമുണ്ടാവും. പിണറായി ഇതുവരെ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യത്തിന്റെ ഓരോരോ കല്ലുകൾ താഴേക്ക് പതിക്കുന്നത് കാണാൻ നമ്മുടെയൊക്കെ ജന്മം ഇവിടെ തന്നെ ബാക്കിയായി കാണും.